Hello guys, welcome to Keurofamily. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങൾ EMPURAAN കാണാൻ പോവാണ്. എല്ലാവരും എമ്പുരാനൊക്കെ കണ്ട് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാണാൻ പോവാണ്. നാട്ടിൽ 27-ാം തീയതി അല്ലേ റിലീസായത്, ബട്ട് ഇവിടെ 29-ാം തീയതിയാണ് ഉള്ളത്. പിന്നെ ഇപ്പം നാട്ടിലൊക്കെ അവധിയായി, പക്ഷേ ഇവിടെ അവധിയായില്ല. ഇവിടെ ഇനി അവധിയാവണമെങ്കിൽ ജൂണിലെ അവധി ആവത്തുള്ളൂ. ഇപ്പോൾ ഭയങ്കര എക്സൈറ്റഡിലാണ് ഞാൻ മറ്റേ കാണാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ തിയേറ്ററിലേക്ക് പോവാം.
Ciao ragazzi, faccio che una movie. Andiamo Simba.
ഞങ്ങൾ താമസിക്കുന്ന അടുത്താണ് ഗൈസ്. ഇതുപോലെ ഷിപ്പ് വരും.
പോവാം പോവാം.
എല്ലാ ദിവസമല്ല, ഇതുപോലെ കുറേ വലിയ ഷിപ്പ് വരും. ഞങ്ങൾ അവിടെ ആയിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. അങ്ങനെ ഗൈസ് ഞങ്ങൾ സിനിമ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കിങ്ങനെ ത്രില്ലർ സിനിമ ഒക്കെ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടപ്പെട്ടു. ഇത്തിരി മലയാളം, കൂടുതൽ ഈ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ അതിനകത്ത് ഉള്ളത്. കൂടുതൽ മലയാളം ഉണ്ട്, ഒത്തിരി മലയാളമില്ല, ഒത്തിരി ഇംഗ്ലീഷും, ഇംഗ്ലീഷ് അത്യാവശ്യമുണ്ട്, ഹിന്ദിയും ഉണ്ട്. പിന്നെ ഗൈസ് ഇവന് പനി പിടിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം, ഇങ്ങോട്ട് പോയപ്പം മഴയുണ്ടായിരുന്നു. അങ്ങനെ ഇവന് പനി പിടിച്ചു. പിന്നെ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.